നമസ്കാരം, സിനിമ കേരളയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ശ്രീകുട്ടി. ഞാനിന്നിവിടെ ചർച്ച ചെയ്യുന്നത് പ്രണയിച്ച് ദാമ്പത്യം തകർന്ന താരദമ്പതികളെ കുറിച്ചാണ്. അതിലാദ്യത്തേത് രവികുമാറും സുമിത്രയും. രവികുമാറും സുമിത്രയും തമ്മിലുള്ള പ്രണയവും വിവാഹവുമെല്ലാം മലയാള സിനിമ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു. എന്നാൽ ഈ ബന്ധം ഇവർക്ക് അധിക നാൾ തുടർന്ന് കൊണ്ടുപോകാൻ സാധിച്ചിരുന്നില്ല. രവികുമാറിൻ്റെ സിനിമയിൽ നിന്നുള്ള പിൻവാങ്ങൽ പോലും ഈ ദാമ്പത്തിക തകർച്ച എന്നതാണ് യാഥാർത്ഥ്യം. അടുത്തതായി മോഹനും ലക്ഷ്മിയും. മോഹനും ലക്ഷ്മിയും തമ്മിലുള്ള പ്രണയബന്ധവും വിവാഹവും സിനിമയിൽ വളരെ ചർച്ച ചെയ്യപ്പെട്ട ഒന്ന് തന്നെയായിരുന്നു. എന്നാൽ ഇവർക്കും ഈ ദാമ്പത്യം തുടർന്ന് കൊണ്ടുപോകാൻ സാധിച്ചില്ല എന്നതാണ് വാസ്തവം. മോഹനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഭാസ്കർ എന്ന ഒരു ബിസിനസ്സുകാരനെ ആയിരുന്നു ലക്ഷ്മി വിവാഹം കഴിച്ചിരുന്നത്. മോഹന്റെ സിനിമയിൽ നിന്നുള്ള പിൻവാങ്ങൽ പോലും ഈ ദാമ്പത്തിക തകർച്ച എന്നാണ് മലയാളം സിനിമയിൽ പറയപ്പെടുന്നത്. അടുത്തതായി ശങ്കറും അംബികയും. ശങ്കറിൻ്റെയും അംബികയുടെയും പ്രണയവും മലയാള സിനിമയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു. മലയാള സിനിമയിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച പ്രണയബന്ധത്തിൽ ഒന്നായിരുന്നു ശങ്കറിൻ്റെയും അംബികയുടെയും. തമ്മിൽ വിവാഹം കഴിച്ചില്ല എങ്കിൽ പോലും ഈ പ്രണയ നൈരാശ്യം ശങ്കറിനെ സിനിമയിൽ നിന്നും പിന്തള്ളപ്പെടുകയാണ് ഉണ്ടായത്. അടുത്തതായി മനോജ് കെ ജയനും ഉർവശിയും. മനോജ് കെ ജയനും ഉർവശിയും നമ്മൾക്ക് മലയാളികൾക്ക് ഏറെപ്പെട്ട സിനിമ നടി നടന്മാരാണ്. ഇവരുടെ പ്രണയവും വിവാഹവുമെല്ലാം മലയാള സിനിമ ഏറെ ആഘോഷിച്ചതുമായിരുന്നു. എന്നാൽ ഈ ദാമ്പത്യ ജീവിതവും അധിക നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. ഇത് കോടതി കയറുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഉർവശി മദ്യത്തിനടിമ എന്ന് മനോജും മനോജ് സാഡിസ്റ്റാണ് എന്ന് ഉർവശിയും ആരോപിച്ചു. ഈ ബന്ധം അധിക നാൾ തുടർന്ന് കൊണ്ടുപോകാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ജനപ്രിയ നായകൻ ദിലീപും മഞ്ജു വാര്യരും തമ്മിലുള്ള പ്രണയത്തെയും വിവാഹത്തെക്കുറിച്ചാണ്. ഇത് മലയാളികൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു. ഇവരുടെ വിവാഹവും പ്രണയവുമെല്ലാം മലയാളികൾ ഏറെ ആഘോഷമാക്കിയ ഒന്ന് തന്നെയായിരുന്നു. എന്നാൽ ഈ ദാമ്പത്യ ജീവിതത്തിനും അധികം ആയുസ് ഉണ്ടായിരുന്നില്ല. കാവ്യ ദിലീപ് ബന്ധം വന്നതോടെ മഞ്ജു ദിലീപ് ബന്ധം വേർപിരിയുകയാണ് ഉണ്ടായത്. ഇന്ത്യൻ സിനിമയിലും ബോളിവുഡിലും തമിഴ്നാട്ടിലുമൊക്കെ ഇത് സർവ്വസാധാരണമായ ഒന്നാണ്, ഈ പ്രണയവും വിവാഹവും ദാമ്പത്യവും തകർച്ചയുമൊക്കെ. എന്നാൽ ഇത് മലയാള സിനിമയിൽ വളരെ കുറച്ചു മാത്രം നടന്നു വരുന്ന ഒരു സംഭവമാണ് എന്ന് തന്നെ നമുക്ക് പറയാം. നന്ദി.